കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യം ഞാൻ വിശദീകരിച്ചിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സെക്രട്ടറി ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വിശീകരിച്ച കാര്യമാണ് ശരി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം നടത്തിയിട്ടുള്ള വിശദീകരണമാണ് ശരിയായ വിശദീകരണം അതാണ് പാർട്ടിയുടെയും എന്റെ അഭിപ്രായം വിജയൻ തോൽവിയുടെ പ്രശ്നം അല്ലല്ലോ നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്റെ സ്ഥാനാർത്ഥിത്വമാണല്ലോ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഞാൻ തൃശ്ശൂരിൽ പറഞ്ഞതിനെ മാധ്യമങ്ങൾ വളച്ചൊടിച്ച് പ്രസിദ്ധീകരിച്ചു ഞാൻ എൻ്റെ പിന്നെ വിശകലനം നൽകി അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു വിശകരണം നൽകി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി നൽകിയിട്ടുള്ള വിശീകരണമാണ് എൻ്റെയും അഭിപ്രായം അത് തന്നെയാണ് ഞാൻ അംഗീകരിക്കുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണ് എൻ്റെ അഭിപ്രായം മത്സരിക്കട്ടെ അയാൾക്ക് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ മത്സരിക്കാനുള്ള അവകാശമുണ്ടല്ലോ പിന്നെ കോൺഗ്രസ് അവിടെ അവരുടെ ക്യാമ്പ് സംഘടിപ്പിച്ചു വയനാട് കോടിക്കണക്കൻ രൂപ മുടക്കിയുള്ള പി ആർ ഏജൻസികളെ കൊണ്ടുവന്നിട്ടുണ്ട് കേരളത്തിൽ ഇപ്പോൾ മത്സരിക്കാൻ ഇന്നത്തെ പത്രമാധ്യമങ്ങൾ നോക്കിയാൽ കേരളത്തിൽ മത്സരിക്കുന്നത് പി ആർ ഏജൻസിയും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തമ്മിലാണെന്ന് തോന്നുമല്ലോ കാരണം പി ആർ ഏജൻസിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് കോടിക്കണക്കിന് രൂപ അവിടേക്ക് കൊണ്ട് അപ്പൊ പി ആർ ഏജൻസിയും പിന്നെ യു ഡി എഫും നമ്മൾ തർക്കം നടന്നു കാര്യ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പ്രചാരണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അവർ അവരുടെ സർവേയിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ചാണെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഇല്ല അപ്പോൾ അതിന് അതിൽ തർക്കൊണ്ടിരിക്കുക അവിടെ ബി ജെ പി ബിജെപി ബിജെപിയുടെ അക്കൌണ്ട് കേരളത്തിൽ നിയമത്ത് ക്ലോസ് ചെയ്ത് അത് വീണ്ടും ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത ഇല്ല രാഷ്ട്രീയ സാഹചര്യം മാറിയെങ്കിലും നിയമത്തെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പ്രയാസമാണ്